ഗവർണറെ പിൻവലിക്കണമെന്ന് AIYF 1 ലക്ഷം പേർ ഒപ്പിട്ട നിവേദനം രാഷ്ട്രപതിക്ക് സമർപ്പിക്കും. ഗവർണർ കേരളത്തിൽ രാഷ്ട്രീയ അഴിഞ്ഞാട്ടം നടത്തുകയാണ്. ഡിസംബർ 27-ന് രാജ്ഭവനിലെത്തി ഗവർണർക്ക് ഭരണഘടന കൈമാറുമെന്നും AIYF പറയുന്നു. വിവരങ്ങളുമായി ആർ ശ്രീജിത്ത്. ശ്രീജിത്ത്, ഇപ്പോൾ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി ഈ തരത്തിൽ പ്രതികരിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ AIYF ഒരു തീരുമാനത്തിലേക്ക് തന്നെ പോവുകയാണ്. രാഷ്ട്രപതിക്ക് നിവേദനം സമർപ്പിക്കാനൊരുങ്ങുന്നു. ഇത് SFIയുമായി ചേർന്നുള്ള ഒരു പ്രതിഷേധമല്ല, AIYF ഒറ്റയ്ക്കെടുത്ത തീരുമാനമാണ്.
സ്മൃതി, AIYF ഒറ്റയ്ക്കെടുത്ത തീരുമാനത്തിന്റെ ഭാഗമായിട്ടുള്ള പ്രഖ്യാപനമാണ് നടത്തിയിരിക്കുന്നത്. തിരുവനന്തപുരത്ത് AIYFന്റെ സംസ്ഥാന പ്രസിഡന്റ് N അരുണും സംസ്ഥാന സെക്രട്ടറി TT ജിസ്മോനും നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ഈ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. kerala governor സ്ഥാനത്ത് നിന്ന് ആരിഫ് മുഹമ്മദ് ഖാനെ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് രാഷ്ട്രപതിക്ക് 1 ലക്ഷം പേർ ഒപ്പിട്ട നിവേദനം നൽകാനാണ് AIYFന്റെ തീരുമാനം. ഇത് ഗവർണർ സംസ്ഥാനത്തെ സർവകലാശാലകളെ കാവ്യവൽക്കരിക്കാനുള്ള ശ്രമം നടത്തുന്നു. ഇതിനെതിരെയാണ് പ്രതിഷേധങ്ങൾ നാടെമ്പാടും നടക്കുന്നത്. എന്നാൽ ഇതിനെതിരെ ഭരണഘടനാ വ്യവസ്ഥകളെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് ഒരു രാഷ്ട്രീയ അഴിഞ്ഞാട്ടമാണ് ഗവർണർ കേരളത്തിൽ നടത്തുന്നതെന്നാണ് AIYF ആരോപിക്കുന്നത്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു. ഇതിന്റെ ഭാഗമായിട്ടാണ് ഗവർണറെ പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുള്ള 1 ലക്ഷം പേർ ഒപ്പിട്ട നിവേദനം തയ്യാറാക്കുന്നത്, അത് രാഷ്ട്രപതിക്ക് അയച്ചു കൊടുക്കുന്നത്. മാത്രമല്ല, ഭരണഘടനാ മൂല്യങ്ങൾ ഗവർണറെ ഓർമ്മിപ്പിക്കുന്നതിന് വേണ്ടി ഈ മാസം 27-ന് രാജ്ഭവനിലെത്തി ഗവർണറെ നേരിട്ട് കാണും. ഗവർണർക്ക് ഭരണഘടനയുടെ പകർപ്പ് കൈമാറാനും AIYF തീരുമാനിച്ചിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ ഇന്നും നാളെയും മറ്റന്നാളുമായി വമ്പിച്ച രാഷ്ട്രീയ പ്രതിഷേധ യോഗങ്ങൾ സംഘടിപ്പിക്കാൻ AIYF തീരുമാനിച്ചിട്ടുണ്ട്.